സോവിയറ്റ് സല്യൂട്ട് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള അവസാനത്തെ സ്പേസ് സ്റ്റേഷനായിരുന്നു സല്യൂട്ട് 7. ലോ എർത്ത് ഓർബിറ്റിലായിരുന്നു സല്യൂട്ട് 7 സ്ഥാപിച്ചിരുന്നത്. സോവിയറ്റ് യൂണിയനിലെ തന്നെ ബൈക്കന്നൂർ കോസ്മോഡ്രോമിൽ നിന്ന് 1982 ഏപ്രിൽ 19-ന് വിക്ഷേപിച്ച പ്രോട്ടോൺ റോക്കറ്റായിരുന്നു സല്യൂട്ട് 7-നെ ഭ്രമണപഥത്തിലെത്തിച്ചത്. സല്യൂട്ട് പദ്ധതിയിൽ ഒൻപതാമത്തെ ബഹിരാകാശ നിലയമായിരുന്നു സല്യൂട്ട് 7. രണ്ട് ബഹിരാകാശ വാഹനങ്ങൾ ഒരേ സമയം ഡോക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം സല്യൂട്ട് 7-ൽ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ 1984 ഏപ്രിൽ 3-ന് സോയൂസ് T-11 റോക്കറ്റിൽ സല്യൂട്ട് 7 ബഹിരാകാശ നിലയത്തിലെത്തി. 1982 ഏപ്രിൽ 19-ന് പ്രവർത്തന സജ്ജമായ സല്യൂട്ട് 7 1991 ഫെബ്രുവരിയിൽ പ്രവർത്തനം നിലച്ച് ഭൂമിയിൽ പതിച്ചു. ലോകത്തിലെ രണ്ടാമത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ഉൾപ്പെടെ 31 ബഹിരാകാശ യാത്രികർ സല്യൂട്ട് 7 പദ്ധതിയുടെ ഭാഗമായിരുന്നു. സല്യൂട്ട് 7 എന്ന് പരക്കെ അറിയപ്പെട്ടിരുന്നു എങ്കിലും DOS 6, DOS 6 durable orbital station എന്നായിരുന്നു പേര്. സല്യൂട്ട് 7 ഡോസ് സീരീസിലെ അവസാനത്തേതും രണ്ടാം തലമുറ സ്പേസ് സ്റ്റേഷനുമായിരുന്നു. സല്യൂട്ട് 7-ന് ശേഷം മൊഡ്യൂൾ വികസിപ്പിക്കാവുന്ന മൂന്നാം തലമുറ മിർ സ്റ്റേഷൻ സ്ഥാപിച്ചു. 1985 ഫെബ്രുവരിയിൽ സല്യൂട്ട് 7 സ്പേസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ലിയോണിഡ് കിസിം, വ്ളാഡിമിർ സൊളോവിയേവ്, ഒലേഗ് അറ്റ്കോവ് തുടങ്ങിയവർ അടുത്ത ക്രൂ ചേഞ്ചിനായി ഭൂമിയിലേക്ക് പോന്നു. അടുത്ത ക്രൂ എത്തുന്നതിന് മുൻപായി സ്പേസ് സ്റ്റേഷനിൽ ആളില്ലാത്ത അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ബഹിരാകാശ നിലയത്തിന് പ്രശ്നങ്ങൾ നേരിടാൻ തുടങ്ങി. TSUP, Soviet Mission Control Centre അറിയപ്പെടുന്നത് TSUP എന്നായിരുന്നു. സല്യൂട്ട് 7-ൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതായും ഒരു സർക്യൂട്ട് ബ്രേക്കർ ട്രിപ്പായതായും TSUP രേഖപ്പെടുത്തി. ബ്രേക്കർ ട്രിപ്പായതിനാൽ primary long range radio transmitter shut down ആയതായി അവർ മനസ്സിലാക്കി. ഗ്രൗണ്ട് കൺട്രോൾ സെൻറ്റർ സല്യൂട്ട് 7-ന്റെ ബാക്കപ്പ് ട്രാൻസ്മിറ്റർ ഓണാക്കി താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചു. Control centre primary transmitter restart ചെയ്യാനുള്ള ശ്രമം തുടങ്ങി. ഇത് വീണ്ടും ഒരു ഷോർട്ട് സർക്യൂട്ടിന് കാരണമാവുകയും ബഹിരാകാശ നിലയത്തിൽ വൈദ്യുത തകരാറുകളുടെ ഒരു പരമ്പരയ്ക്ക് തുടക്കമിടുകയും ചെയ്തു. ഒട്ടുമിക്ക സർക്യൂട്ട് ബ്രേക്കറുകളും വൈദ്യുത തകരാറുകൾ മൂലം ട്രിപ്പായി. റേഡിയോ ട്രാൻസ്മിറ്റർ പ്രൈമറിയും ബാക്കപ്പും കൂടാതെ സ്റ്റേഷൻ്റെ റേഡിയോ റിസീവറുകളുടെയും പ്രവർത്തനം നിലച്ചു. ഗ്രൗണ്ടിൽ നിന്ന് സ്റ്റേഷൻ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. സല്യൂട്ട് 7 നിശബ്ദമായി. സ്പേസ് സ്റ്റേഷൻ ഉലയാനും ഭ്രമണപഥത്തിൽ നിന്ന് പ്രവചനാതീതമായി ചലനങ്ങൾ നടത്താനും തുടങ്ങി. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിക്കൊണ്ട് സ്റ്റേഷൻ്റെ ഉൾവശത്തെ ചൂട് പെട്ടെന്ന് നഷ്ടപ്പെടാൻ തുടങ്ങി. ഒടുവിൽ താപനില കുറഞ്ഞ് -20 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നു സ്ഥിരമായി നിന്നു. സോവിയറ്റ് എഞ്ചിനീയർമാർ തങ്ങൾക്ക് രണ്ട് വഴികളെ ഉള്ളുവെന്ന് തിരിച്ചറിഞ്ഞു.
സല്യൂട്ട് 7 ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ഒരു രക്ഷാദൗത്യം നടത്തുക എന്നത് മാത്രമായി സാധ്യത. പക്ഷേ അപ്പോൾ അവർക്കൊരു വേറെ ഒരു പ്രതിബന്ധം നേരിടാനുണ്ടായിരുന്നു. അത് മൂന്നാം തലമുറ മിർ സ്പേസ് സ്റ്റേഷൻ്റെ നിർമ്മാണ പുരോഗതിയായിരുന്നു. കൂടുതൽ വലുതും ആധുനികവുമായ മിർ സ്പേസ് സ്റ്റേഷൻ വളരെ വേഗം നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. മിറിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരു വർഷമെടുക്കും. അതുവരെ കാത്തിരിക്കുക എന്ന് വെച്ചാൽ ഒരു വർഷത്തേക്ക് ബഹിരാകാശ ഗവേഷണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കുക എന്നതായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ മിർ സ്പേസ് സ്റ്റേഷൻ പൂർത്തിയാക്കും എന്നതിനാൽ salyut 7 rescue mission ഒരു അപകടകരമായ നിർദ്ദേശമായി കരുതപ്പെട്ടു. പക്ഷെ അത് വിജയിച്ചാൽ സോവിയറ്റ് യൂണിയൻ്റെ സമയവും പണവും ലാഭിക്കാമെന്നും മുഖം രക്ഷിക്കാൻ കഴിയും എന്ന ഒരു മറ്റൊരു വശം കൂടി ഉണ്ടായത് പരിഗണിക്കപ്പെട്ടു. ഒരു രണ്ടംഗ ദൗത്യ സംഘത്തെ അയക്കാൻ തീരുമാനിച്ചു. റെസ്ക്യൂ സംഘത്തലവനായി വ്ളാഡിമിർ ദനിബെക്കോവും കൂടെ കോസ്മോനോട്ട് വിക്ടർ സാവ്നിക്കും ആയിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്. സല്യൂട്ട് 7-ലേക്ക് ക്രൂവുള്ള സോയൂസ് സ്പേസ് ക്രാഫ്റ്റ് ഡോക്ക് ചെയ്യുന്നത് അത്യന്തം അപകടകരമായിരുന്നു. ഡോക്കിംഗ് പരാജയപ്പെട്ടാൽ അത് സോയൂസിനെ തകർക്കുകയും യാത്രികരെ പ്രണവത്തെ ഒറ്റപ്പെടുത്തുകയോ കൊല്ലപ്പെടാനോ ഉള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. സോവിയറ്റ് ബഹിരാകാശ പേടകങ്ങളിൽ സാധാരണയായി ഓട്ടോമേറ്റഡ് ഡോക്കിംഗ് സിസ്റ്റമാണ് ഉണ്ടാവുക. അത് ബഹിരാകാശ വാഹനത്തിൻ്റെയും സ്പേസ് സ്റ്റേഷൻ്റെയും കമ്പ്യൂട്ടർ സംവിധാനം നടത്തുന്ന പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ മുഖേനയാണ് സാധ്യമായിരുന്നത്. പക്ഷേ സല്യൂട്ട് 7 പൂർണ്ണമായും ഷട്ട് ഡൗണിൽ ആയിരുന്നതിനാൽ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലായിരുന്നു. ഭാഗ്യവശാൽ കോസ്മോനട്ട് വ്ളാഡിമിർ ദനിബെക്കോവ് മുൻപ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സല്യൂട്ട് 7-ൽ മാനുവൽ ഡോക്കിംഗ് നടത്തിയിരുന്നു. അതിനാലാണ് രക്ഷാദൗത്യത്തിൻ്റെ തലവനായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ കോസ്മോനട്ട് വിക്ടർ സാവനിക്കും റെസ്ക്യൂ ദൗത്യത്തിൽ പങ്കാളിയായി. നിർജീവമായ സല്യൂട്ട് 7-നുമായി ഡോക്കിംഗ് ചെയ്യാൻ പുതിയ പ്രോട്ടോകോൾ വികസിപ്പിക്കുകയും ദനിബെക്കോവിനും സാവ്നിക്കിനും പുതിയ പ്രോട്ടോകോൾ പ്രകാരമുള്ള പരിശീലനം നൽകുകയും ചെയ്തു. 1985 ജൂൺ 6-ന് സോയൂസ് T-13 റോക്കറ്റിൽ അവരെ സ്പേസ് സ്റ്റേഷനിലേക്ക് അയച്ചു. സ്പേസ് സ്റ്റേഷനിലേക്കുള്ള ദൈർഘ്യമേറിയതും സാവധാനത്തിലുള്ളതുമായ സമീപനത്തിനിടയിൽ സല്യൂട്ട് 7-ൻ്റെ സോളാർ അറേകൾ സൂര്യന് അഭിമുഖമായി വിന്യസിച്ചിട്ടില്ല എന്ന് ദനിബെക്കോവും സാവ്നിക്കും ശ്രദ്ധിച്ചു. ഇത് നാശത്തിൻ്റെ തീവ്രത വ്യക്തമാക്കുന്നതായിരുന്നു. ഭാഗ്യവശാൽ സ്പേസ് സ്റ്റേഷൻ്റെ റൊട്ടേഷൻ നിയന്ത്രണത്തിലായിരുന്നു. ഒരു ഒപ്റ്റിക്കൽ റേഞ്ച് ഫൈൻഡർ ഉപയോഗിച്ച് ദനുബെക്കോവ് സല്യൂട്ട് 7-ന് സമീപം സോയൂസ് സ്ഥാപിച്ചു. രണ്ട് സ്പേസ് ക്രാഫ്റ്റുകളും ഫോർവേഡ് ഡോക്കിംഗ് പോർട്ടിൽ മാനുവലായി ഡോക്ക് ചെയ്യുകയും ചെയ്തു. ഡോക്കിംഗ് അവർ സന്തോഷത്തോടെ അലറി വിളിച്ചു. വിജയകരമായി ഡോക്കിംഗ് നടത്താൻ കഴിഞ്ഞതിനാൽ ബഹിരാകാശ സഞ്ചാരികളുടെ അടുത്ത ദൗത്യം സല്യൂട്ട് 7-നെ അതിൻ്റെ സംവിധാനങ്ങളെയും പുനരുജ്ജീവിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു. സ്പേസ് സ്റ്റേഷൻ പുനരുജ്ജീവിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ തിരികെ ഭൂമിയിലേക്ക് മടങ്ങുകയല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. സ്പേസ് സ്റ്റേഷനിലെ പ്രഷർ വ്യതിയാനം ഉണ്ടാകാതെ ക്രമാനുഗതമായി ഓരോ സ്റ്റെപ്പും അടിവെച്ച് അവർ മുന്നോട്ട് പോയി. അവസാനം ധനുബെക്കവും സാവ്നിക്കും സല്യൂട്ട് 7-ൻ്റെ വർക്ക് ഏരിയയിലെത്തി. 0-ന് താഴെയുള്ള താപനില ആയിരുന്നതിനാൽ അതിശൈത്യമായിരുന്നു. രണ്ട് ബഹിരാകാശ യാത്രികരും കമ്പിളിത്തൊപ്പികളും കനത്ത ശൈത്യകാല കോട്ടുകളും ധരിച്ചിരുന്നു. ധനിബെക്കോവ് ആ പരിസ്ഥിതിയെ കൊളോട്ടോൺ എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് റഷ്യൻ സ്ലാങ് പദമാണ്. കഠിനമായ അതിശൈത്യം എന്നാണ് അതിനർത്ഥം. സ്റ്റേഷൻ കനത്ത ഇരുട്ടിലായിരുന്നു. ജലവിതരണ സംവിധാനങ്ങളെല്ലാം തണുത്ത് മരവിച്ചിരുന്നു. ഉപകരണങ്ങളും ഭിത്തിയും തണുത്തുറഞ്ഞ ഈർപ്പത്തിൻ്റെ നേർത്ത പാളിയാൽ മൂടപ്പെട്ടിരുന്നു. ഒരു ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് അപകടം ഒളിഞ്ഞിരിക്കുന്ന സാഹചര്യം. ആ ബഹിരാകാശ യാത്രികർ സ്റ്റേഷൻ്റെ വായുവിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ഒരു പരിശോധന നടത്തി. അത് ശ്വസിക്കാൻ കഴിയുന്നതാണെന്ന് ഉറപ്പുവരുത്തി. സ്റ്റേഷനെ ചൂടാക്കാൻ സൂര്യപ്രകാശം കടന്നു വരുവാൻ അനുവദിക്കുന്നതിനെ പോർത്തോൾ ഷെയ്ഡുകൾ തുറക്കുകയും ചെയ്തു. സല്യൂട്ട് 7-ൽ പവർ ഇല്ലായിരുന്നു എങ്കിലും ധനിബെക്കവും സാവനിക്കും പ്രവർത്തനക്ഷമമായ ചില ബാറ്ററികൾ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ കണ്ടെത്തി. ബാറ്ററികൾ സോളാർ പാനലുകളുമായി ബന്ധിപ്പിച്ചു. എന്നിട്ട് സോയൂസിൻ്റെ ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് സ്പേസ് സ്റ്റേഷനെ മൊത്തമായും സൂര്യൻ അഭിമുഖമായി വരുന്ന രീതിയിൽ മാറ്റി വിന്യസിച്ചു. ബാറ്ററികൾ ചാർജായി കഴിഞ്ഞപ്പോൾ ധനിബെക്കവും സാവനിക്കും സല്യൂട്ട് 7-ൻ്റെ സുപ്രധാന സംവിധാനങ്ങൾ ഓൺലൈനിൽ തിരികെ കൊണ്ടുവരാൻ തുടങ്ങി. ലൈറ്റുകൾ, വാർത്താവിനിമയം, ജലസംഭരണം, ഡെലിവറി ഉപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം ഒന്നൊന്നായി അവർ പുനരുജ്ജീവിപ്പിച്ചു. ഇത്രയും ദുർഘടമായ കാലാവസ്ഥയിൽ കഠിന പ്രയത്നം കൊണ്ട് ധനിബെക്കവും സാവനിക്കും വെറും 10 ദിവസം കൊണ്ട് സല്യൂട്ട് 7 സ്പേസ് സ്റ്റേഷനെ പുനരുജ്ജീവിപ്പിച്ചു. സ്പേസ് സ്റ്റേഷൻ പഴയ രീതിയിൽ പ്രവർത്തിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നതിനാൽ സോയൂസ് 13-ൽ വന്നവർ ഇപ്പോൾ ഒരു രക്ഷാപ്രവർത്തകരല്ല. അവർക്കവിടെ സ്ഥിരതാമസമാക്കേണ്ടിയിരുന്നു. ധനിബെക്കോവ് 110 ദിവസം ഭ്രമണപഥത്തിൽ തുടർന്നു. സാവ്നിക് 168 ദിവസവും സ്പേസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അവർ വ്യത്യസ്തമായ രണ്ട് റിട്ടേൺ ക്യാപ്സൂളുകളിലാണ് തിരികെ പോയത്. Salyut 7 rescue mission ധനിബെക്കോവിൻ്റെ അവസാനത്തെ ബഹിരാകാശ ദൗത്യമായിരുന്നു. എന്നാൽ സാവ്നിക് പല പ്രാവശ്യം പിന്നീട് ബഹിരാകാശ യാത്ര നടത്തി. Salyut 7 Salyut series space സ്റ്റേഷനുകളിൽ അവസാനത്തേതായിരുന്നു. വീണ്ടും ഒരു 6 വർഷം കൂടി അത് പ്രവർത്തിച്ചു. പിന്നീട് ഭ്രമണപഥം ക്ഷയിക്കുകയും സൗരപ്രവർത്തനങ്ങൾ മൂലം പ്രവർത്തനം നിലയ്ക്കുകയും 1991 ഫെബ്രുവരി 7-ന് സൗത്ത് അമേരിക്കയ്ക്ക് മുകളിൽ കത്തി നശിക്കുകയും ചെയ്തു. Salyut 7 rescue mission ബഹിരാകാശ ചരിത്രത്തിൽ ഇടം പിടിച്ച രക്ഷാദൗത്യമായിരുന്നു. ബഹിരാകാശ യാത്രികരുടെയും ഗ്രൗണ്ട് കൺട്രോളുകളും തമ്മിലുള്ള യോജിച്ചൊരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഈ ദൗത്യം വിജയിച്ചത്.